നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കൊച്ചിയിൽ kottayam medical കോളേജിൽ പോവാണ്. പോയിട്ട് തിരിച്ച് കൊച്ചിയിലേക്ക് വ്ളോഗായിരിക്കും നമ്മുടെ വ്ളോഗ്. ഞാൻ നല്ല വണ്ടി പോയി അനിയനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. വണ്ടിയിലെ പോകണം. അപ്പോൾ നല്ല കാറ്റടിക്കണം, അപ്പോൾ സൗണ്ട് ചിലപ്പോൾ കേൾക്കുന്ന സംശയമുണ്ട്. എങ്കിലും നമുക്ക് അടുത്ത ബാക്കിയുള്ള റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കാണാം. ശ്രുതി ബാക്കിയുള്ള കാര്യം പറയും.
അനിയെ സുഖിയോടാൻ പോകുന്ന ടൈമിലാണ് അവൻ കൊണ്ടാക്കാൻ വേണ്ടി വന്നത്. വന്ന വഴിക്ക് തന്നെ അവന്റെ വീല് പഞ്ചറായി വണ്ടിയുടെ. അപ്പൊ എല്ലാം കൊണ്ട് കഷ്ടകാലമാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുക. അപ്പം ഗൈസ്, അനിയനാണ് ഞങ്ങളെ കൊണ്ടാക്കുന്നത്. അവൻ കൊണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയാൽ തന്നെ അവന്റെ വീല്, വണ്ടിയുടെ വീല് പഞ്ചറായി. പുതിയ വീല് വാങ്ങിച്ചിടേണ്ടി വന്നു. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ ഇവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നേരെ കോട്ടയത്ത് നിന്ന് പോയി രാത്രി അവിടെ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേ ആയിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കൊതുകടി കൊള്ളും. നാളെ രാവിലെ എഴുന്നേറ്റ് ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെ നല്ല പല്ലൊക്കെ തേച്ചിട്ട് ആശുപത്രിയിലേക്ക് നേരെ പോകുന്നതാണ്. പോകുന്ന കാര്യങ്ങളൊക്കെ നല്ലപടി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നു എൻ്റെ ഹോസ്പിറ്റലും എൻ്റെ ജോബും ഒക്കെ. എന്തായാലും അതെല്ലാം തിരിച്ചു പിടിക്കണം. നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം. എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തും, എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തുമ്പോഴേ വേറെ നമുക്ക് കിട്ടുള്ളൂ എന്നാണ്. അപ്പം എന്തായാലും നോക്കാം. ആ കാണുന്നതാണ് എൻ്റെ സാമ്രാജ്യം. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ മിസ് ചെയ്യുന്നു ആ സ്റ്റുപ്പിഡ് സിറ്റി. എന്തായാലും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചിരിക്കും. വാശിയാണ് വാശി. അപ്പം ഗൈസ്, നമ്മള് എവിടെയൊക്കെ എത്തി, ഏത് സ്ഥലമാണെന്ന് നോക്കട്ടെ. ആ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ പാലത്തിന്റെ അല്ലേ കൂടെ തന്നെ പോണത്. ഇവിടെ കൂടെ ട്രെയിൻ പോണ സ്ഥലമാണ്. മുകളിൽ മെട്രോ. നമ്മളിപ്പോ എവിടെ എത്തി നോക്കട്ടെ ഗൈസ്. പച്ചാളം എത്തി ഗൈസ്. നമ്മൾ പച്ചാളമാണിത്. ഇനി ഇവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ ഫൈനൽ ഗൈസ്, അനിയൻ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കിയിരിക്കുകയാണ്. അപ്പം ഇത് ശ്രീ അംബ. ഈ ഹോട്ടലിലത്തെ ഫുഡ് കൊള്ളൂല. ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഭയങ്കര മോശമാണ് ഇവിടുത്തെ ഫുഡ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഷോപ്പ് രണ്ടു മൂന്നെണ്ണം ഉണ്ട്. അനിയൻ ഇനി നേരെ സ്വിഗ്ഗി ഓടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ആകെയുള്ള ഹോട്ടൽ ഇത്. തൊട്ടപ്പുറത്തും വേറെ കടയുണ്ട്, പക്ഷെ അവിടെ ഫുഡ് തീരെ കൊള്ളില്ല. ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തതായിരുന്നു. എന്തായാലും നമ്മൾ സ്റ്റേഷൻ്റെ അകത്തോട്ട് പോട്ടെ ഗൈസ്. ആർജ അവിടെ നിൽക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയാണ്. കാരണം ടിക്കറ്റ് എടുക്കണം. സെക്കൻഡ് പ്ലാറ്റ്ഫോം. എൻ്റെ പൊന്നോ, ഒടുക്കത്തെ തിരക്കാണ്. എന്തായാലും നോക്കാം ഗൈസ്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് മന്ദം മന്ദം നടന്ന് പോയി ടിക്കറ്റ് ചോദിക്കട്ടെ. കോട്ടയത്തേക്ക് 2 ടിക്കറ്റ്, സീറ്റ് എപ്പോൾ ഉണ്ടെന്ന് നോക്കണം. എല്ലാം നോക്കിയിട്ട് നമുക്ക് ഇതാക്കാം.
ഇപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി എന്ന് പറഞ്ഞാൽ പ്ലാറ്റ്ഫോമിലെത്തി. ഇനി ഇവിടെ നിന്ന് ഇത് ആലപ്പി വണ്ടിയാണ്. നമ്മൾ ഇവിടെ നിന്ന് കോട്ടയം വണ്ടി വരണേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ 7:45 ആ ഒരു ടൈമിൽ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റാണ്. ഇവരുടെ കിച്ചണാണ്. വാവ്, HC hotel care കണ്ടോ, ഇവരുടെ കിച്ചണാണ് ഗൈസ്. കൊള്ളാം പൊളി. നമ്മളിവിടെ നിന്ന് ഇനി നേരെ പോയി ആരൊക്കെയോ വലിയ ആൾക്കാരൊക്കെ പോലീസ് പ്രൊട്ടക്ഷനിലൊക്കെ പോകുന്നു. ഇത് ഫുള്ള് ക്യാൻറ്റീൻ ആണെന്ന് തോന്നുന്നു. അല്ല, ഇത് AC. അപ്പുറത്തുണ്ടായിരുന്നത് ക്യാൻറ്റീൻ ആയിരുന്നു, ഇവിടെ AC ആണ്. എന്തായാലും നമ്മൾ ഇവിടെ നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി നമ്മളിനി കോട്ടയം എത്തിയിട്ട് അവിടെ പിന്നെ കൊതുകടി കൊണ്ടിരിക്കാനാണ്. കാരണം നമ്മൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് തന്നെ വെയിറ്റിംഗ് റൂമിൽ എവിടെയും കയറി ഒരു കൊതുകുതിരിയൊക്കെ കത്തിച്ച് ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും നോക്കാം. ദൈവം സഹായിച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ നനയാതെ എത്തി. പക്ഷെ അനിയൻ്റെ വണ്ടിയുടെ ടയർ പഞ്ചറായി. അതാണ് ഏക ഒരു പ്രശ്നം. പൈസ ഇല്ലാത്ത ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയി. എന്തായാലും നോക്കാം ഗൈസ്, നമ്മൾ അങ്ങറ്റം പോയിട്ട് അവിടെ കുത്തിയിരിക്കും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം ഗൈസ് നമ്മുടെ വന്ദേ ഭാരതമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. വന്ദേ ഭാരത് കാസർഗോഡ്, തിരുവനന്തപുരം കാസർഗോഡ് വണ്ടിയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കയറണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു, പക്ഷേ ഇതുവരെ നമുക്കിതിൻ്റെ ടിക്കറ്റും കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് സംഭവം എന്നൊന്നും അറിയണം. ഭയങ്കര ചാർജ് എന്നൊക്കെയാണ് പറയണത്. അത് കാരണം ഞങ്ങൾ ഇതിൽ ഇതുവരെയും കയറിയിട്ടില്ല. ഭാഗ്യം വെച്ചാൽ എന്തെങ്കിലും കയറാൻ വേണ്ടി സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതെ ഗൈസ്, നമ്മൾ ട്രെയിൻ കയറിയിരിക്കുകയാണ്. ആർജെ
ഭയങ്കര വൃത്തിയായി ട്രെയിന്. വൃത്തി വെച്ചാൽ വേറെ ലെവൽ വൃത്തി.
ഫുള്ള് ക്ലീൻ ഇല്ല.
5 സ്റ്റാർ ഹോട്ടലിൽ തോറ്റു പോകും.
അല്ല, 3 ദിവസത്തെ ലോങ് ട്രിപ്പിന് ശേഷം വരുന്നതാണ്, അതാണ് ഇത്ര സ്മെല്ലും കാര്യങ്ങളൊക്കെ. എന്തായാലും നോക്കാം.
ഫൈനലി ഗൈസ് നമ്മൾ കോട്ടയം എത്തി. ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ അടിക്കണം, അതാണ് മെയിൻ പരിപാടി. അത് എവിടെ പോയി അടിക്കുന്ന അറിയാൻ പാടില്ല. നമ്മളെന്തായാലും കോട്ടയത്തെത്തി. നമ്മൾ ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ശ്രുതി ബാഗ് എടുത്തു കഴിഞ്ഞു. നമുക്കിനി അവിടെ പോയിട്ട് എവിടെയെങ്കിലും സ്റ്റേ അടിക്കാൻ ഓപ്ഷൻ ഉണ്ടോ നോക്കട്ടെ. വിശ്രമ മുറിയിൽ എവിടെയെങ്കിലും രാത്രി സ്റ്റേ അടിക്കാൻ നോക്കട്ടെ.
പോലീസും ഒരു ചെക്കറും കൂടി ഓടി വന്നിട്ട് ഹിന്ദിക്കാരുടെ ചെക്ക് മീൻസ് ടിക്കറ്റ് ചെക്ക് ചെയ്യാണ്. നേരത്തെ ഇവിടെ ഭയങ്കര അടിയും വഴക്കൊക്കെ ആയിരുന്നു ഈ സമയത്ത്. അപ്പോൾ ഫൈനൽ കേസ് ഞങ്ങൾ കോട്ടയം എത്തി. അപ്പോൾ കോട്ടയത്ത് എത്തിയിട്ട് ഞങ്ങൾ ലിഫ്റ്റിൽ പോകണം. ഇവിടെ നല്ല അടിപൊളി ലിഫ്റ്റ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി പുതിയ ലിഫ്റ്റാണെന്ന് തോന്നുന്നു.
പുതിയ ലിഫ്റ്റ്
എനിവേ നല്ല അടിപൊളിയായിട്ട്. വാ, ചെറിയ കണ്ണാടിയൊക്കെ ഉണ്ട് ഗൈസ്.
ഞാൻ വൃത്തിയായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട് ഗൈസ്, കുഴപ്പമില്ല.
ആ നല്ല വൃത്തിയുണ്ട് ഗൈസ്.
ഓട്ടോ
വലിയ ബുക്ക് സ്റ്റാൾ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ പൈസ ഇല്ല.
അടിപൊളി.
ആദ്യത്തെ ഒരു ബുക്ക് തപ്പി കിടക്കാൻ കുറച്ച് നാളായി. എന്തായിരുന്നു അതിൻ്റെ ആ ഇംഗ്ലീഷ് ബുക്ക്? എന്തായിരുന്നു ആ ഇംഗ്ലീഷ് ബുക്ക്? 2022 ഇറങ്ങിയത്.
മറ്റേ will സ്മിത്തിന്റെ ബുക്ക്,
ആ അതാണ്.
will സ്മിത്തിന്റെ ബുക്കൊക്കെ സ്മിത്താ.
നമ്മളത് വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഇതുവരെ നടന്നിട്ടൊന്നുമില്ല, ചീറ്റിപ്പോയി. എന്തായാലും നോക്കാം ഗൈസ്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് എവിടം വരെ എത്തും. പ്രത്യേകിച്ച് ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ചുറ്റിക്കറങ്ങി നടക്കും. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ ആദ്യത്തെ ബാത്റൂമിൽ പോയിട്ട് വരികയാണ്. ഓക്കെ,
കുഴപ്പമില്ല.
നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. പക്ഷെ ചെയറൊക്കെ കുറവാണ്, പക്ഷേ എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ബാത്റൂം എങ്ങനെയുണ്ടായിരുന്നു?
വൃത്തിയുണ്ട്.
വൃത്തിയുണ്ടല്ലോ. ഓക്കെ ഫൈനൽ ഗൈസ്, ഞങ്ങൾ ഇവിടേക്ക് ഒന്ന് ശുദ്ധമായി ശ്വസിച്ചിട്ട് ഇതിനകത്തോട്ട് കയറുള്ളൂ. എന്തായാലും ആ കുറച്ച് നേരം ഇവിടെ നിൽക്കും, എന്നിട്ട് നോക്കാം.
സ്റ്റേഷനകത്ത് പോവാം.
ഇവിടെ ഇരുന്നിരുന്ന് മടുത്ത് കേട്ടോ. ഇവിടെ ഇപ്പം മണി 1 കഴിഞ്ഞ്. ഇവിടെ AC waiting ഹാളുണ്ട്. പക്ഷേ നല്ല സൂപ്പറൊക്കെയാണ്. പക്ഷെ പെർ അവർ 30 രൂപയാണ്. അത് കാരണം നമ്മൾ കയറിയില്ല ഗൈസ്. നമ്മളിവിടെ പുറത്ത് തന്നെ ഇരിക്കുകയാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റുമായിട്ട്. അപ്പോൾ എന്തായാലും നോക്കാം. അവിടെയൊക്കെ ആൾക്കാർ ഓൾറെഡി കയറിക്കൊണ്ടിരിക്കുകയാണ്. അർജുനെ നോക്കിയിട്ട് കാണുന്നില്ല. ഇവിടെ കിടന്നുറങ്ങാന്ന് വിചാരിച്ചിട്ട് അർജുനെ വിളിച്ചിട്ട് അർജുൻ വരുന്നില്ല. അപ്പോൾ ആർജ ഇതോ പറഞ്ഞു തത്തക്ക പൊത്തക്ക അതാ പറഞ്ഞു ബാ. അപ്പോൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഗൈസ്. നമ്മൾ പോയി പല്ലൊക്കെ തേച്ച് ഡ്രസ്സൊക്കെ മാറി. ഡ്രസ്സ് മാറിയെന്ന് വെച്ചാൽ ഞാനും മാറി ഡ്രസ്സ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകാനുള്ളത് ഹോസ്പിറ്റലിലേക്ക്. റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചാക്ഷേപിക്കുമെന്ന് പറയുന്നതല്ലേ, നല്ല നീറ്റല്ലേ കോട്ടയം?
നല്ല നീറ്റ്. പക്ഷെ പ്രശ്നം വെച്ചാൽ അതിനകത്ത് പണി പുതിയ ബിൽഡിംഗ് ആണ്. അപ്പോൾ ബാത്റൂം പണിതവൻ പണി കൊടുത്തിട്ടുണ്ട്. മിക്ക ഒരു യൂറോപ്യൻ ഹോസ്പിറ്റലിനും മുകളിൽ അടപ്പ് പിടിപ്പിച്ചിട്ടില്ല, ഫ്ലഷ് ടാങ്കിനും അടപ്പ് പിടിപ്പിച്ചിട്ടില്ല, ഒന്നും കാണാനില്ല. അതൊക്കെ ആരുണ്ട്
ആ അത് ഇതായിട്ടുണ്ടാവില്ല, ചിലപ്പം വെച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നല്ല ക്ലീനാണ്.
നോക്കിയതാണ്.
മെയിനായിട്ടുള്ള കാര്യം വൃത്തിയുണ്ട് ആദ്യം, അതാണ്.
അത് ആൾക്കാർ യൂസ് ചെയ്ത് ക്ലീൻ ആക്കി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. എന്തായാലും നമ്മളിവിടെ നിന്ന് ഇത് നേരെ ഹോസ്പിറ്റലിലേക്കാണ് ഇനി പോവാം. ഇതുവഴി കയറി പോവാം. ഇവിടെ എസ്കലേറ്റർ ഞാൻ കണ്ടായിരുന്നു. രാവിലെ തന്നെ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കായി തുടങ്ങിയിരിക്കുന്നു. നമ്മളെടുത്തപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളിപ്പോഴേ ഇറങ്ങിയാലേ നമ്മൾ ആശുപത്രി എത്തോളൂ നേരത്തെയും കാലത്തേന്. ഇനി ഇവിടെ നിന്ന് നേരെ ആശുപത്രി പോയിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ നടന്ന് കോട്ടയം ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. കാരണം അവിടെ നിന്നിട്ട് നമുക്ക് എറണാകുളം വണ്ടി വല്ലതും കയറിയാലാണ് മെഡിക്കൽ കോളേജ് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ സമയത്ത് ബസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഞങ്ങളങ്ങനെ നടക്കുകയാണ്. കുറച്ചപ്പുറേ പോയാൽ മതി എന്ന് പറഞ്ഞു. ഇനി എത്ര ദൂരം പോകണമെന്ന് അറിഞ്ഞൂടാ. നോക്കട്ടെ. ദേ ഇവിടെയൊക്കെ നല്ല വെള്ളമൊക്കെ ലീക്കിങ്. എനിവേ നമുക്ക് നടന്ന് ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. ആർജ നടന്നു വരുന്നു, ആർജ നടന്നു വരുന്നു, ഞാനും നടന്നു. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ കോട്ടയം ബസ് സ്റ്റാൻഡ് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതിൻ്റെ അകത്തോട്ട് പോകാം. ആ കൊള്ളാം.
വേറെ
ഇപ്പൊ ഇവിടെ അടയായേനേന്ന് എറണാകുളത്തുനിന്ന് വന്നിട്ട് കോട്ടയത്ത് ഇപ്പൊ അടയായേനെ. അപ്പൊ എന്തായാലും ഇനി ഇവിടെ നിന്ന് ബസ്സൊക്കെ അപ്പുറത്താണെന്ന് തോന്നുന്നു, അപ്പുറത്തുണ്ട്. എന്ത് ആ അപ്പൊ എന്തായാലും ആദ്യം നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ആധാറിൻ്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാണ്ട്. യെസ് യെസ്, എന്തായാലും നോക്കാം. അങ്ങനെ ഫൈനൽ കേസ് ഞങ്ങൾ Kottayam medical college bus കിട്ടിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം. അവിടെ നിന്ന് ഇനി ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ എന്ന് നോക്കി തപ്പണം, നോക്കാം. അങ്ങനെ കേസ് നമ്മൾ ഏതോ ഒരു ബസ് സ്റ്റാൻഡിൽ പോലത്തെ സ്ഥലത്താണ്. ഫ്രണ്ടിലുള്ള ബസ്സുകൾ പോകുന്നതിനനുസരിച്ചാണ് ഈ ബസ് ഇനി പോണത്. ബാക്കി എല്ലാവരും പിള്ളേരൊക്കെ ഇറങ്ങിപ്പോയി. ഇനി അടുത്ത ആൾക്കാർ കയറി പുതിയ ബോർഡും വെച്ചു നോക്കാം. ഗൈസ് നമ്മൾ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഗൈസ് ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് എത്തിക്കുകയാണ്. അത് അത്യാഹിത വിഭാഗം കാഷ്വാലിറ്റിയാണ്. നമ്മളങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജ് എത്തിയിരിക്കുന്നു. എല്ലാം നല്ലപടി നടക്കട്ടെ ദൈവമേ എന്ന് പറയുന്നതാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് എപ്പോഴും നെഗറ്റീവ്സോ ദൈവത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും എൻ്റെ കാര്യങ്ങളിൽ മുടക്ക് വരും. എനിവേ നോക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. അപ്പം ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, നോക്കാം. ഗൈസ് രാവിലെ തൊട്ട് ഇവിടെ ഭയങ്കര ഒരു ക്യൂ ആണ്. ക്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ക്യൂ ആണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നടന്ന് പോകണം, നോക്കാം. നമ്മൾ ക്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ക്യൂ. ഇവിടം വരെ ക്യൂ ഉണ്ട്. എൻ്റെ പൊന്നു, നാലഞ്ച് വളവ് കഴിഞ്ഞ് ഇവിടം വരെ ക്യൂ ആണ്. അപ്പം എന്തായാലും നമ്മൾ മെഡിക്കൽ ബോർഡ് കൂടുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോയി നോക്കുകയാണ്. ബാ, ആർജെ അവിടെ നിന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാ. അപ്പോൾ ഫൈനൽ ഗസ്റ്റ് ഇതാണ് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് പുതിയ ബിൽഡിങ്. ഇത് എമർജൻസി എന്ന് വെച്ചാൽ കാഷ്വാലിറ്റിയുടെ മാത്രം ബിൽഡിങ്ങാണ്. ഇവിടെ നിന്ന് ഈ കാണുന്ന ഗ്യാപ്പിനാണ് നമ്മളുടെ മെഡിക്കൽ ക്യാമ്പൊക്കെ നടത്തുന്നത്. എന്തായാലും പോയി നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വെയിറ്റിംഗ് ആണ്. നമുക്ക് പോകാനുള്ള ട്രെയിനിന്റെ അനൗൺസ്മെന്റ് ആണ് കേട്ടോണ്ടിരിക്കുന്നത്. രണ്ടുപേരും കാലം നീട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് ട്രെയിൻ കാത്ത്. ആർജെ ആണെങ്കിൽ നിരാശയോടെ ഇങ്ങനെ ഇരിക്കുന്നു. നമുക്കെന്തായാലും നോക്കാം. ഗൈസ്, ആർജെ ആണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തപ്പോഴത്തേക്ക് ആർജെ ഫോൺ ചാർജ് ഇട്ടാൻ വേണ്ടി പോയി. നോക്കാം. അപ്പോൾ ഫൈനൽ ഗൈസ്, നമ്മൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആർജെ
വീട്ടിൽ പോകണം, ബസ് വീട്ടിൽ പോകണം.
ബസ് കയറി ഇവിടെ നിന്ന് നേരെ പോട്ടെ. അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ കലൂരെത്തിയിരിക്കുകയാണ്. കലൂര് ഇനി ഇവിടെ നിന്ന് നമുക്ക് പറവൂര് വണ്ടി കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് പറവൂര് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി പറവൂരേക്ക് പോകാം ഗൈസ്. ഇവിടെ നിന്ന് അല്ല ആർജെ?
പരവൂരല്ല, പറവൂർ.
പറവൂര്, ആ പറവൂർ.
പറവൂർ.
അപ്പോൾ ഫൈനൽ ഗൈസ്, നമ്മൾ നമ്മുടെ എന്താ പറയാ ആ ആർജയുടെ സാമ്രാജ്യത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് അല്ലേ ആർജെ?
ആ വരാപ്പുഴ എത്തി.
വരാപ്പുഴ എത്തി. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്കത് നടക്കാൻ വയ്യ, നടക്കാൻ വയ്യ.
ആർജയ്ക്ക് നടക്കാൻ വയ്യാന്ന്.
ഇവിടെ തന്നെ ബസ്സിൽ കൊണ്ടിരുത്തി ഗൈസ്. ബസ്സിന്റെ ടയറിന്റെ അടിയിലുള്ള മറ്റേ സീറ്റിൽ അവിടെ ആണെങ്കിൽ കാലം മുട്ട് മടക്കിയിരുന്ന് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് മുട്ട് രണ്ടും ഒരു പരുവായി. അവിടെ ഇപ്പൊ എനിക്ക് മുട്ട് നിർത്താൻ വയ്യായിരുന്നു ബസ്സിന്റെ.
ഗൈസ്, കഴിഞ്ഞ ദിവസം എനിക്ക് ഇവിടെ നിന്നാണ് ആമേനെ കിട്ടിയത്, ഈ റോഡിൽ ഇവിടെ. ചെണ്ടയും മദ്ദളവും. ആ വണ്ടിക്കകത്ത് ചെണ്ടയുണ്ടോ ഗൈസ്? അപ്പൊ എന്തായാലും നമ്മൾ നടന്ന് നമ്മുടെ വീട്ടിലെത്തട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പണ്ട് അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടി ഈ ഇലയൊക്കെ ഞങ്ങൾ പറിച്ച് കുനുകുനാന്നരിയുമായിരുന്നു. ഇപ്പൊ ഈ ഇലയൊക്കെ അപൂർവമാണ് കാണാൻ വേണ്ടിയിട്ട്. ആ മഞ്ഞ ഇല, മഞ്ഞയും പച്ചയും കൂടിയുള്ള ഇല, അത് പൊളിയാണ് ഗൈസ്. അത് അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയൊക്കെ പൊളിയാണ്. ഇന്നത്തെ നമ്മളെ ട്രാവലിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
നമ്മൾ കൊച്ചിയിൽ നിന്ന് kottayam medical കോളേജിൽ പോയിട്ട് തിരിച്ചു വന്ന യാത്രയാണ് നമ്മുടെ വ്ളോഗ് ഉൾപ്പെടുത്തി.
യെസ്, പറയൂ.
പോയായിരുന്നു എനിക്ക് നടന്നില്ല, വെറുതെ വെറുതെ പോയി, യാത്ര പാളിപ്പോയി. അപ്പോൾ എന്തായാലും കുറേ കഷ്ടപ്പെട്ട യാത്രയായിരുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര വൈൻഡപ്പ് ചെയ്യണം. നമ്മളെന്തായാലും പോയിട്ട് തിരിച്ചു വന്നു. ഇനി അടുത്ത നമ്മൾ ഇവിടെ നിന്ന് തിരുവനന്തപുരം യാത്ര വ്ളോഗ് അടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം ആർജെ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീണ്ടും കാണുമ്പോൾ ബൈ.
ബൈ.